കട്ടപ്പന കല്യാണത്തണ്ടിൽ കുടിവെള്ളം കിട്ടാക്കനിയായതോടെ പ്രത്യക്ഷ സമരവുമായി പ്രദേശവാസികൾ. നഗരസഭാ കൗൺസിലർമാരുടെ വിമുഖത ചൂണ്ടിക്കാണിച്ച് പ്രദേശവാസികൾ നഗരസഭാ ഓഫീസിന് മുമ്പിൽ നിരാഹാര സമരം നടത്തി. നഗരസഭയുടെ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് വാർഡുകളിലെ കുടുംബങ്ങളാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് വാർഡുകളിൽ കുടിവെള്ളമില്ലാതെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് പ്രതിസന്ധി നേരിടുന്നത്. വാർഡ് കൗൺസിലർമാരുടെ മുഖം തിരിക്കൽ സമീപനത്തിനെതിരെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നഗരസഭാ പടിക്കൽ സമരം നടത്തിയത്. വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും വരാനിരിക്കുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി.
ജനപ്രതിനിധികളായിട്ട് വരുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായിക്കോട്ടെ, ജനപ്രതിനിധികളായിട്ട് വരുന്ന ആളുകൾ എന്ന് പറയുന്നത് ആ പ്രദേശത്തെ ആളുകളുടെ അവസ്ഥ അറിയാനും കേൾക്കാനും അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം കണ്ടെത്തി കൊടുക്കാനുള്ളതാണ്. അല്ലാതെ ഭരണം എന്ന് പറയുന്നത് ജനങ്ങളുടെ മേൽ കയറിയുള്ള ഭരണമല്ല വേണ്ടത്. ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളുടെ മേൽ കയറി ഭരിച്ചിട്ട് ആരും വലുതായി പോയ ചരിത്രമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നവരെ ഞങ്ങൾ എന്തായാലും ഈ സമരപരിപാടി, ഇതൊരു സൂചനയാണ്.
മേഖലയിൽ അധിവസിക്കുന്നവരിൽ ഭൂരിഭാഗവും കൂലിപ്പണിക്കാരും നിർധനരുമാണ്. ഇരു വാർഡുകളിലെയും കൗൺസിലർമാർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും കുടിവെള്ളം ലഭ്യമായില്ല. പ്രദേശവാസികൾ ഒപ്പിട്ട നഗരസഭാ ചെയർപേഴ്സണും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും രണ്ട് തവണ നിവേദനം നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. കിണർ നിർമ്മിക്കാൻ നാട്ടുകാർ പണം മുടക്കി സ്ഥലം വാങ്ങി നൽകാൻ തീരുമാനിച്ചിരുന്നു. തുടർന്ന് രണ്ട് കൗൺസിലർമാരെയും പങ്കെടുപ്പിച്ച് ആലോചനാ യോഗം വിളിച്ചപ്പോൾ മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും ആരോപണമുണ്ട്. ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കുമെങ്കിലും നാലും അഞ്ചും അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് നാല് ദിവസത്തിലൊരിക്കൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളം മാത്രമാണ് ലഭിക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു.
എനിക്കൊന്ന് പറയാനുള്ളത്, ഇത് കല്യാണത്തണ്ടിന്റെ മാത്രം അവസ്ഥയല്ല, കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ പല മേഖലകളിലും ഈ അവസ്ഥയുണ്ട്. ഞങ്ങൾ അവരെയും സംഘടിപ്പിച്ച് ഒരു വൻ സമരത്തിലേക്ക് കടക്കും. അതിനു മുമ്പായി കട്ടപ്പന മുനിസിപ്പാലിറ്റി ഭരണസമിതി ഇതിന് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശുദ്ധജലക്ഷാമത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാകണമെന്ന ആവശ്യമുയർത്തിയാണ് സമരം സംഘടിപ്പിച്ചത്. കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ ഗേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു.